വചനപ്രകാശം. പാപം മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഒരുക്കമുള്ളവരായിരിക്കുക. എല്ലാവരും ഒരുക്കം കുറഞ്ഞവരെ കുറെ നേരത്തെ പോകട്ടെ. പോയി കുമ്പസാരിച്ച് ശാന്തമായി കർത്താവിൻ്റെ ആലയത്തിലിരിക്കാം. പരിശുദ്ധ കുർബാനയുടെ അവസാനം ദിവ്യകാരുണ്യം, അത് എല്ലാവരും സ്വീകരിക്കാം. എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്. സ്വീകരിക്കാതെ തിരിച്ചു വരുമ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് ക്രിസ്തുവിനെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു വരിക, അത് വേണ്ട മക്കളെ. പാപം മർത്തി ശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഭരണം നടത്തിക്കൊണ്ടിരിക്കുക. കുമ്പസാരിച്ച് കുമ്പസാരിച്ച് വിശുദ്ധിയാക്കാം, ഹൃദയം ശുദ്ധമാക്കാം. അങ്ങനെ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കാം. പാപമൊന്നും ആവർത്തിക്കാനുള്ളതല്ല. കുമ്പസാരക്കൂട് അവിടെ ഉണ്ടല്ലോ എന്നുള്ളത് പാപം ചെയ്യാനുള്ള ലൈസൻസായി മാറരുത്. എന്റെ നിരവധിയായ പാപങ്ങൾ കർത്താവ് അതൊന്നും ഗണ്യമായി എടുക്കില്ല. കർത്താവ് അത് ക്ഷമിച്ചുകൊള്ളും. എന്നെ കർത്താവിനറിയാം, എന്റെ പാപങ്ങളൊന്നും കാര്യമായിട്ട് എടുക്കില്ല എന്ന് ചിന്തിക്കരുത്. പാപമാണെന്നറിഞ്ഞിട്ടുകൂടി, പാപത്തിന്റെ ഗൗരവം അറിഞ്ഞിട്ട് എല്ലാത്തരം മ്ലേച്ഛതകളിലേക്ക് ചെന്ന് ചാടിയാൽ മകനെ മകളെ, ക്ഷമിക്കുമെന്നോർത്ത് അറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പാപം ചെയ്തുകൊണ്ടിരുന്നാൽ കർത്താവ് അത് പൊറുക്കുകയില്ല. നീ അറിയാതെ ചെയ്യുന്ന തെറ്റിനാ കർത്താവ് പൊറുക്കുന്നത്. നിൻ നിനക്ക് പറ്റിപ്പോയ തെറ്റിന്, പെട്ടുപോയ തെറ്റിന് പശ്ചാത്താപം കൊണ്ട് നീ ഇരുന്ന് കരയുന്നത് കണ്ടിട്ടാ, നിന്റെ കുറ്റബോധം കണ്ടിട്ടാ കർത്താവ് ക്ഷമിക്കുന്നത്. നീ കുമ്പസാരക്കൂട്ടിന് മുന്നിൽ ഒഴുക്കിയ നിന്റെ കണ്ണീര് കണ്ടിട്ടാ നിന്റെ അടുത്തേക്ക് വന്നത്. കർത്താവ് വന്നത് പശ്ചാത്തപിക്കുന്ന പാപിയെ തേടിയ. പാപി പശ്ചാത്തപിക്കുന്ന കണ്ടാൽ കുമ്പസാരക്കൂട്ടിൽ നിന്ന് ക്രിസ്തു എഴുന്നേറ്റ് വരും. നിന്നെ തലോടി ചേർത്ത് നിർത്തി നിന്റെ മൂർധാവിൽ ചുംബിച്ചവിടുന്ന് നിന്നെ ആശ്വസിപ്പിക്കും.
മകനെ, മകളെ, പാപം ആവർത്തിക്കരുത്. ആവർത്തിക്കാനുള്ളതല്ല പാപം. ആദ്യത്തേത് പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. പ്രഭാഷകൻ പതിനഞ്ച് ഇരുപതിൽ പറയുന്നു, പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്. നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. പ്രഭാഷകൻ അഞ്ചാം അധ്യായം ഏഴാം വാക്യം.